കടമറ്റത്ത് കത്തനാർ കൊണ്ടുവന്നേ.
കടമറ്റത്ത് കത്തനാർ. എത്ര വർഷമായി കാണുമായിരിക്കും?
അയ്യോ, ഒത്തിരി ആയി.
ആണല്ലേ?
ആ.
kaliyankkattu നീലിയെ കുടിയിരുത്തിയിരിക്കുന്ന ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലെ പരുമലയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ പനയന്നാർക്കാവാണ് നീലിയുടെ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം. രക്തദാഹിയായ നീലിയെ കടമറ്റത്ത് കത്തനാർ തളയ്ക്കാൻ ശ്രമിച്ചപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും നീലി ഇവിടെ എത്തുകയും അമ്മയെ രക്ഷിക്കണേ എന്ന് 3 പ്രാവശ്യം അലറി വിളിച്ചപ്പോൾ ദേവിയുടെ അശരീരി ഉണ്ടാവുകയും ചെയ്തു. നീലിയെ തളയ്ക്കാൻ എത്തിയ കത്തനാരെ തിരിച്ചയക്കുകയും ചെയ്തു. ഇനി മുതൽ ഇവൾ എന്റെ ദാസിയായി ഇവിടെ കുടികൊള്ളുകയും ചെയ്യുമെന്ന് പറഞ്ഞു. തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ പാർവതിപുരം ചുങ്കൻകടയിൽ കളിയങ്കാട്ട് നീലി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമുണ്ട്. നീലിയെ ഉള്ളൂർ പഞ്ചവൻകാട് നീലി എന്നാണ് സംബോധന ചെയ്തത്. കളിയങ്കാടിന്റെ മറ്റൊരു പേരാണ് പഞ്ചവൻകാട്. തളിർവെറ്റിലയിൽ ചുണ്ണാമ്പ് ചോദിച്ച് കടമറ്റത്ത് കത്തനാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് കളിയങ്കാട്ട് നീലിയല്ല, പരുമലയിലുള്ള മറ്റൊരു യക്ഷിയാണെന്നും പറയപ്പെടുന്നു.